ഒരാൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നേടിയെടുത്താൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യം വേറെയില്ല എന്ന് മനസ്സിലാക്കുക. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന ലില്ലാഹി മിഅത റഹ്മത്തിൻ, അള്ളാഹുവിന് 100 കാരുണ്യമുണ്ട്. അൻസല മിൻഹാ റഹ്മത്തൻ വാഹിദത്തൻ ബൈനൽ ജിന്നി വൽ ഇൻസി വൽ ബഹായിമി വൽ ഹവാം. അതിൽ നിന്ന് ഒരു റഹ്മത്താണ് ജിന്നുകളിലേക്കും മനുഷ്യരിലേക്കും മറ്റു മൃഗങ്ങളിലേക്കും ജീവജാലങ്ങളിലേക്കും അള്ളാഹു ഇട്ടുകൊടുത്തിട്ടുള്ളതെന്നാണ്. കോടാനുകോടി ജിന്നുകൾ, കോടാനുകോടി മനുഷ്യന്മാർ, കോടാനുകോടി ജീവജാലങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത ജീവജാലങ്ങൾ, വന്യമൃഗങ്ങൾ, ഇതെല്ലാം ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത് പരസ്പര കാരുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഒരു കാരുണ്യം യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ 100 റഹ്മത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഫബിഹാ യതആതഫൂൻ വബിഹാ യതറാഹമൂൻ വബിഹാ തഅതിഫുൽ വഹ്ശു അലാ വലദിഹാ. ഈ മൃഗങ്ങളൊക്കെ പരസ്പരം വാത്സല്യവും സ്നേഹവുമൊക്കെ കാണിക്കുന്നത്, ഒരു വന്യമൃഗം പോലും അതിൻ്റെ കുഞ്ഞിന് തൻ്റെ കാലുകൊണ്ട് അപകടമുണ്ടാവാതിരിക്കാൻ ആ കുഞ്ഞിൽ നിന്ന് തൻ്റെ കാലിനെ മാറ്റി വെക്കുന്നത് പോലും അതിൻ്റെ ഒരടയാളമാണ്. വ അഖറല്ലാഹു 99 റഹ്മത്തൻ, 99 റഹ്മത്തും അള്ളാഹു മാറ്റിവെച്ചിരിക്കുകയാണ്. യർഹമു ബിഹാ ഇബാദഹു യൗമൽ ഖിയാമ, അത് ഖിയാമത്ത് നാളിൽ അള്ളാഹു അവൻ്റെ അടിമകൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്, മുഅ്മിനുകൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ബാക്കി 99. എന്ന് പറഞ്ഞാൽ 100 റഹ്മത്തും അവിടെ ലഭിക്കുന്നർത്ഥം. അതിലൊന്ന് ഇവിടെ തന്നെ കിട്ടും. എന്നാൽ പരലോകത്ത് ഈ 100 റഹ്മത്തും അള്ളാഹു മാറ്റിവെച്ചത് മുഅ്മിനുകൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ റഹ്മത്ത് എത്ര വലുതായിരിക്കുമെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും റഹ്മത്തായിരിക്കും. ഉദാഹരണത്തിന്, ഒരു ഉമ്മ തൻ്റെ കുട്ടി ഒരു തീക്കൊള്ളി എടുക്കുന്നത് കണ്ടാൽ ഓടി ആ തീക്കൊള്ളി ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ്? ഒരു ചെറിയ പോറൽ പോലും തൻ്റെ മകന് ഉണ്ടാവാൻ പാടില്ല. ഒരു തീപ്പെട്ടിക്കൊള്ളി എടുത്താൽ പോലും അങ്ങനെയാണ്. അങ്ങനെ ഉമ്മ കാണിക്കുന്ന റഹ്മത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽപ്പെട്ട ഒന്നാണെങ്കിൽ ഈ 100 റഹ്മത്ത് നൽകുന്ന റബ്ബ് തൻ്റെ അടിമയെ തീയിലിടുമോ? അപ്പോൾ അത് അതിനേക്കാളൊക്കെ മേലെയാണ്. അപ്പോൾ റഹ്മാനായ ആ റബ്ബിൻ്റെ റഹ്മത്ത് ലഭിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും നരകത്തിൽ പോവേണ്ടി വരികയില്ല. ഇൻഷാ അള്ളാഹ് ആ റഹ്മത്തിൻ്റെ 100 അടയാളവും അള്ളാഹു നൽകാൻ വേണ്ടി ഒരുക്കി വെച്ച സ്വർഗലോകത്ത് അവർ പ്രവേശിക്കുകയും ചെയ്യും.
മാത്രമല്ല, ഈ ഒരു റഹ്മത്ത് നേടിയെടുത്തെങ്കിലല്ലാതെ വിജയിക്കാനും കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ പറയുകയാണ്, സദ്ദിദു വഖാരിബു വ അബ്ശിറു. സദ്ദിദു, നിങ്ങൾ നേരെ ചൊവ്വെ നിലനിൽക്കണം, അഥവാ മൻഹജിൽ നിന്ന് തെറ്റിപ്പോവരുത്, അഖീദയിൽ പിഴവുണ്ടാവരുത്. വഖാരിബു, ഖാരിബു എന്ന് പറഞ്ഞാൽ സാധിക്കുന്നത്ര നന്മകൾ ചെയ്യുക. എല്ലാ ഖൈറും ഒരാൾക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല, പക്ഷെ നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന നന്മകളൊക്കെ ചെയ്യുക. അതേ സമയത്ത് അഖീദയിൽ പിഴവില്ലാതിരിക്കുകയും ചെയ്യുക. വ അബ്ശിറു, നിങ്ങൾ സന്തോഷിക്കൂ, അല്ലെങ്കിൽ സന്തോഷ വാർത്ത അറിയിക്കൂ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഫഇന്നഹു ലാ യുദ്ഖിലു അഹദൻ അൽ ജന്നത അമലുഹു, നിങ്ങളിൽ ഒരാളെയും അവൻ്റെ അമല് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, വലാ അൻത യാ റസൂലല്ലാഹ്, നബിയെ നിങ്ങളും? നബിയുടെ അമൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് എത്രയോ ആണ്. നേരം വെളുക്കുന്നത് വരെ ഖിയാമുല്ലൈൽ നമസ്കരിക്കും. അപ്പോഴും നബിയുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഉറങ്ങുകയായിരിക്കും. വിത്റിൻ്റെ സമയമായാൽ അള്ളാഹുവിൻ്റെ റസൂൽ ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിക്കും, വിത്ർ നമസ്കരിക്കാൻ വിളിക്കും. കാരണം നബിയുടെ ആ ഇബാദത്തിലേക്ക് എത്താൻ സ്വഹാബത്തിന് പോലും സാധിച്ചിട്ടില്ല, സ്വഹാബികൾക്ക് പോലും സാധിച്ചിട്ടില്ല. അത്രയും വലിയ അമലിൻ്റെ ഉടമസ്ഥനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ആ അമലിൻ്റെ ഉടമയായ നബിയോട് ചോദിക്കാണ്, നബിയെ നിങ്ങൾക്ക് നിങ്ങളുടെ അമല് കൊണ്ട് സ്വർഗത്ത് പോകാൻ പറ്റൂലേ? കാരണം അത്രയും ഇബാദത്ത് ചെയ്യുന്ന ആളാണ്. നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വല അന, എനിക്കും പറ്റൂല. ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിമഗ്ഫിറത്തിൻ വറഹ്മ, അള്ളാഹു അവൻ്റെ മഗ്ഫിറത്ത് കൊണ്ടും റഹ്മത്ത് കൊണ്ടും എന്നെ പൊതിഞ്ഞെങ്കിലല്ലാതെ എനിക്ക് പോലും സ്വർഗത്ത് പോകാൻ കഴിയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് അനിവാര്യമാണ്. പ്രവാചകന് പോലും അമല് കൊണ്ട് സ്വർഗത്ത് പോകാൻ കഴിയില്ലെങ്കിൽ ആ റഹ്മത്ത് നേടിയെടുക്കലാണ് പ്രധാനം. ആ റഹ്മത്തിൻ്റെ വലിപ്പമാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഹദീസിൽ ഉള്ളത്. അങ്ങനെ.